Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി - ഭരണി നക്ഷത്രം 2024 സെപ്റ്റംബർ മാസഫലത്തിൽ കുടുംബത്തിന്റെ ഭദ്രത, തടസ്സങ്ങൾ. അശ്വതി നക്ഷത്ര ഭരണി നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം 1200 ചിങ്ങം അവസാന പകുതി കന്നി ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 സെപ്റ്റംബർ മാസഫലങ്ങൾ. ചിങ്ങമാസത്തിൽ കുടുംബത്തിലെ ഐക്യവും സന്താനങ്ങളുടെ ഭാവിയും മുന്നിൽ കണ്ട് ദമ്പതികളിൽ ഒരാൾ ജോലി ഉപേക്ഷിക്കും. കൃഷിയിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാകും. ഉദ്ദേശിച്ച വിഷയങ്ങൾക്ക് പഠനത്തിൽ ചേരാൻ സാധിക്കും. വ്യാപാര വ്യവസായ വിതരണ മേഖലയിൽ പുതിയ ബന്ധങ്ങളുണ്ടാകും. പുത്രപൗത്രാദികൾ ആഘോഷങ്ങളുടെ ഭാഗമായി വന്നു ചേരുന്നത് സന്തോഷമാകും. ഏറ്റെടുക്കുന്ന പദ്ധതികൾ പൂർത്തിയാക്കാൻ കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും. കന്നിമാസത്തിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം, സാമ്പത്തിക നേട്ടം എന്നിവ പ്രതീക്ഷിക്കാം. അയൽക്കാരുമായി രമ്യതയിൽ പോകുന്നതാണ് ഉചിതം. വാക്ക് തർക്കങ്ങൾക്ക് സാധ്യതയുള്ള സമയമായിരിക്കും. മുടങ്ങിക്കിടക്കുന്ന യാത്രകൾ പൂർത്തിയാക്കാൻ സാധിക്കും. പ്രിയങ്കരമായി കരുതിയിരുന്ന വസ്തു ഒഴിവാക്കേണ്ടതായി വരാം. വിദ്യാർത്ഥികൾക്കിത് ഏറ്റവും അനുകൂല സമയമായിരിക്കും. അഭിമുഖങ്ങളിൽ പരീക്ഷകളിൽ വിജയിക്കും. ഭരണി നക്ഷത്രത്തിലുള്ളവർക്ക് ചിങ്ങമാസത്തിൽ പരീക്ഷകൾ വീണ്ടും എഴുതുന്നവർക്ക് നല്ല മാർക്കോടെ വിജയിക്കാൻ സാധിക്കും. ഉന്നത ബിരുദത്തിന് ചേരാനും ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടത്താനും സാധിക്കും. ഔദ്യോഗികമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങൾ മറികടക്കും. അത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. അധികാര മേഖലകൾ കൂടും. ഒപ്പം ജോലി ഭാരവും. വരുന്ന എല്ലാ ആഘോഷങ്ങൾക്കും കുടുംബത്തോടൊപ്പം ചേരാൻ സാധിക്കും. ഗുണവർദ്ധനവുള്ള വർഷമായിരിക്കും ഇത്. കന്നിമാസത്തിൽ അകന്നു കഴിയുന്നവരുമായി നല്ല നിലയിലേക്കാകും ബന്ധങ്ങൾ. ഇഷ്ടവിഷയത്തിൽ ഉന്നത പഠനത്തിന് ചേരും. കുടുംബാന്തരീക്ഷം സുഖകരമാകണമെന്നില്ല. വ്യാപാര രംഗത്ത് മികച്ച നേട്ടങ്ങളുണ്ടാകും. മാതാപിതാക്കളുടെ കാര്യത്തിൽ ശ്രദ്ധ കുറയും. തൊഴിലിടത്തിൽ വളരെ കരുതലെടുക്കേണ്ട സമയമായിരിക്കും. താൽക്കാലികമായെങ്കിലും തൊഴിൽ രഹിതർക്ക് തൊഴിലിൽ പ്രവേശിക്കാൻ സാധിക്കും. പുതിയ വാഹനം സ്വന്തമാക്കും. സന്താനങ്ങളുടെ യാത്ര, പഠനം എന്നിവയ്ക്ക് വേണ്ടി പണം ചെലവഴിക്കും. ദീർഘദൂര ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ അവസരമുണ്ടാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.